ചക്ക വറുക്കുമ്പോൾ പലർക്കും സംഭവിക്കുന്ന പ്രശ്നങ്ങളാണ് ചക്ക ചിപ്സ് മൊരിയാതിരിക്കുക, കറുത്തു പോവുക. പ്രധാന റീസൺ ചക്കയുടെ വിളവ് തന്നെയാണ്. ഒരുപാട് വിളഞ്ഞ ചക്ക വറുത്താൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഈ ചക്കയും നമുക്ക് നല്ല crispy ആയി കരിയാതെ എങ്ങനെ വറുക്കാം, അതിൻ്റെ ടിപ്സാണ് ഈ വീഡിയോയിൽ. ചക്കച്ചുളകൾ നീളത്തിലരിഞ്ഞ് നല്ല തിളച്ച എണ്ണയിലേക്ക് ഇടുക. പത അല്പം കുറയുമ്പോൾ ആവശ്യത്തിന് ഉപ്പുവെള്ളവും ചേർക്കുക. ഒരുപാട് മൊരിയരുത്, ഉടൻ തന്നെ എണ്ണയിൽ നിന്നും മാറ്റിവെക്കുക. ചക്ക അരിഞ്ഞത് മുഴുവനും ഇതുപോലെ ഒരു മൂന്നിലൊരു ഭാഗം മാത്രം മൊരിച്ച് മാറ്റിവെക്കുക. തണുത്തതിന് ശേഷം അടച്ചു വയ്ക്കാം. പിറ്റേ ദിവസം അതേ എണ്ണയിൽ പകുതി വറുത്ത ചക്ക ചിപ്സ് വീണ്ടും വറുക്കുക. നല്ല ക്രിസ്പാവുന്നവരെ വറുത്ത് കോരിയെടുക്കുക. ഇങ്ങനെ വറുത്തെടുത്താൽ നല്ല നിറം കിട്ടുകയും ചെയ്യും, നന്നായിട്ട് മൊരിഞ്ഞും കിട്ടും. എയർ ടൈറ്റായ ഒരു സ്റ്റീൽ പാത്രത്തിൽ ഈ ചിപ്സ് അടച്ചു വെച്ച് നമുക്കിത് ഒരുപാട് നാളെ സൂക്ഷിക്കാനും സാധിക്കും.